ഹായ്, ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ? അതായത് നിങ്ങളിൽ എത്ര പേർക്ക് തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുമായിട്ട് വല്ലാതൊരു ക്ലോസ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ട്? ഈ ക്ലോസ്നെസ് എന്നൊക്കെ പറയുമ്പോൾ ആളെങ്ങനെ ഒപ്പരം നടക്കലോ ഒപ്പരം ഇരിക്കലോ അല്ല, അല്ലാതെ എല്ലാം തുറന്ന് പറയാനൊക്കെ പറ്റുന്ന ആ ഒരു ഫീല് എത്ര ആൾക്കാരോട് വന്നിട്ടുണ്ട്? ആ ഒരു ഫീലിനെ അല്ലെങ്കിൽ ആ ഒരു ക്ലോസ്നെസ്സിനെയാണ് നമ്മൾ ഇൻറ്റിമസി എന്ന് പറയാറ്. ഇപ്പം ഞാൻ ഇൻറ്റിമസി എന്ന് പറഞ്ഞപ്പം പലർക്കും വരുന്നൊരു സാധനമാണ് ഇൻറ്റിമസി എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി അല്ലെങ്കിൽ സെക്ഷൽ ഇൻറ്റിമസി അല്ലേ എന്നുള്ളത്. ഇൻറ്റിമസിയിൽ പല വിധമുണ്ട്. അതിൽ ഒരു തരം മാത്രമാണ് ഈ ഫിസിക്കൽ ഇൻറ്റിമസി അല്ലെങ്കിൽ ഈ സെക്ഷൽ ഇൻറ്റിമസി എന്ന് പറയുന്ന അതിലൊരു തരം മാത്രമാണ് ഇൻറ്റിമസി. അതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പാർട്ട്ണറുമായിട്ടുള്ള ആ ഒരു ക്ലോസ്നെസ്, അല്ലെങ്കിൽ എല്ലാം തുറന്നു പറയാനുള്ള ഒരു ഡീപ്പ് കണക്ഷൻ എന്നൊക്കെ പറയത്തില്ലേ, എന്ത് പറയുമ്പോഴും അവരെന്നെ ജഡ്ജ് ചെയ്യോ എന്നുള്ളൊരു പേടിയില്ലാണ്ട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആ ഒരു ഇടം, അതിനൊക്കെയാണ് നമ്മൾ ഇൻറ്റിമസി എന്ന് പറയുന്നത്. അതായത് ചില ഫ്രണ്ട്സ് കാണത്തില്ലേ, എല്ലാ സീക്രട്ടും കറക്റ്റായിട്ട് പറയാം. ഇതിപ്പോൾ ഫ്രണ്ട്സ് എന്നല്ല, നമ്മുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും പലരും പറയാറുണ്ട് ഞാൻ ആരോടും പറയാത്ത കാര്യങ്ങൾ പോലും അവനോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. ആ ഒരു കണക്ഷൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ചൊരു ഇൻറ്റിമേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇടയ്ക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നതും ഈ ഒരു പ്രശ്നം തന്നെയാണ്. ഇഷ്ടമാണ്, പക്ഷെങ്കിൽ ആ ഒരു കണക്ഷൻ ഞങ്ങൾക്കിടയിലില്ല. സംസാരിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ ആവശ്യത്തിന് മാത്രം, അല്ലാതെ ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല. വീട്ടിലെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിക്കും, പക്ഷെങ്കിൽ ഞങ്ങൾക്ക് അധികം സംസാരിക്കാനും ഇല്ല. ആ ഒരു കണക്ഷൻ ഞങ്ങൾക്കിടയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അധികം പറ്റുന്നില്ല എന്നുള്ള പ്രശ്നമൊക്കെ ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇൻറ്റിമസിയുടെ കുറവാണ് നമുക്ക് മെയിനായിട്ട് അതിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റിമസി പല വിധത്തിലുണ്ട്. അപ്പോൾ അതിലൊരു ഇൻറ്റിമസിനെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. Intellectual intimacy. Intellectual intimacy എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ബ്രെയിൻ തമ്മിലുള്ളൊരു കണക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പലരും പറയാറില്ലേ ഞങ്ങൾ തമ്മിൽ ഒരേ വേവ് ലെങ്ത് ആണെന്നൊക്കെ, ആ ഒരു ടൈപ്പ്. അതായത് ഈ സൂര്യൻ്റെ താഴെയുള്ള എന്തിനെ പറ്റി സംസാരിക്കാനും ഞങ്ങൾ ഓക്കെയാണ്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ചിലപ്പെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടും വരും. പക്ഷെങ്കിൽ സംസാരിക്കാൻ അവർ ഓക്കെയാണ്, കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാൻ അവർ ഓക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കും. ചിലപ്പെങ്കിൽ ഒരു ഡിബേറ്റ് ആയിരിക്കും. ഡിബേറ്റ് ആണെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വേദനിപ്പിക്കാതെ കറക്റ്റായിട്ട് ആ കാര്യം മുന്നോട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റുന്നവർ.
എന്തെങ്കിലും ടോപ്പിക് ആയിരിക്കും, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും ടോപ്പിക്കിനെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ ഈ കുറച്ച് ഒന്നുകൂടി സെയിം പ്രൊഫഷണൽ ആണെങ്കിൽ ഒന്നുകൂടിയൊക്കെ സംസാരിക്കാനുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഡിഫറെൻറ്റ് പ്രൊഫഷണൽ ആണെങ്കിൽ പോലും അവർക്ക് ഒരാൾ അയാളുടെ പ്രൊഫഷണലെ പറ്റി സംസാരിക്കും, അപ്പോൾ ചിലപ്പെങ്കിൽ ഇയാൾ എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ ഇയാൾ ഇയാളുടെ പ്രൊഫഷനെ പറ്റി സംസാരിക്കും. അങ്ങനെ സെയിം പ്രൊഫഷണൽ ആ കാര്യങ്ങൾ മാത്രമല്ല, എന്തിനെ പറ്റും സംസാരിക്കാൻ ഓക്കെ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരായിരിക്കും ഇവർ. കാര്യങ്ങൾ തുറന്നു പറയാൻ ഇന്റലക്ച്വലി കുറച്ചുകൂടി കണക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു ഇന്റലക്ച്വൽ ഇന്റിമസിയിൽ വരുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇനി അടുത്താണ് ഇമോഷണൽ ഇന്റിമസി. ഇമോഷണൽ ഇന്റിമസി എന്നിപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒന്ന് ഊഹിക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതായത് നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഫീലിങ്സ് ഒക്കെ തുറന്നു പറയാനൊക്കെ പറ്റുന്നൊരിടം. അത് നമുക്ക് വേണമെങ്കിൽ പല ലെവലുണ്ട് എന്നൊക്കെ പറയാം. അതായത് ചിലവരൊക്കെ പറയുന്നത് കേൾക്കാം, എനിക്ക് എൻ്റെ ഫീലിങ്സ് ഓന് പെട്ടെന്ന് മനസ്സിലാവുന്നൊക്കെ, അത് പറയാതെ തന്നെ ഫീലിങ്സ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരിടം. അല്ലെങ്കിൽ ഭയങ്കര കണക്ഷൻ, ഇമോഷണലി ആളുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ എന്തും പറയാം, ഞാൻ ആരോട് പറയാത്ത കാര്യങ്ങൾ പോലും എനിക്ക് ഇന്ന ആളോട് പറയാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആളുടെ മുന്നിൽ പ്രത്യേകിച്ചൊരു മറയില്ലാതെ ചിരിക്കാനും അല്ലെങ്കിൽ കരയാനും നല്ല രീതിയിൽ പറ്റുന്ന ഒരിടമാണ് ആ ആളും നമ്മളും തമ്മിലുള്ളതെങ്കിൽ നമുക്ക് ആ ആളുമായിട്ടൊന്ന് ഇമോഷണലി കണക്റ്റഡ് ആണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്തതാണ് ഫിസിക്കൽ ഇന്റിമസി. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഫിസിക്കൽ ഇന്റിമസി എന്ന് പറയുമ്പോൾ സെക്ഷൽ ഇന്റിമസി മാത്രമല്ല അതിൽ വരുന്നത്. നമ്മുടെ പാർട്ട്ണറുമായിട്ട് ഒന്ന് ഒപ്പരം നടക്കാനോ ഒന്ന് കൈ പിടിച്ച് നടക്കാനോ ഒന്ന് ഹഗ് ചെയ്യാനോ, ഇതൊക്കെ നമ്മുടെ ഫിസിക്കൽ ഇന്റിമസിയിൽ വരുന്ന കാര്യങ്ങളാണ്. സെക്ഷൽ ഇന്റിമസി അതിലൊരു ഭാഗം തന്നെയാണ്. പക്ഷേ അതിൽ കൂടി ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി വൈസ് ഒന്നുകൂടി കണക്റ്റ് ആകുന്നുണ്ട് എങ്കിൽ നമുക്കവിടെ ഒരു പാർട്ട്ണറുമായിട്ട് നമ്മളൊന്നുകൂടി ഫിസിക്കലി ഇന്റിമേറ്റ് ആണ് എന്നൊക്കെ പറയാൻ പറ്റും. അടുത്തതാണ് എക്സ്പീരിയൻഷ്യൽ ഇന്റിമസി. എക്സ്പീരിയൻഷ്യൽ ഇന്റിമസി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ചില പാർട്ട്നേഴ്സിനെ കാണാം, സെയിം കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലായിരിക്കും. അതായത് എന്തെങ്കിലുമൊക്കെ എപ്പോഴും ട്രിപ്പിന് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ട്രിപ്പൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒരു ലോങ് ഡ്രൈവ്, അല്ലെങ്കിൽ അതും വേണമെന്നില്ല, അപ്പുറത്ത് കടയിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഒപ്പരം പോകുന്നവരായിരിക്കും. അങ്ങനെ ഒരു കണക്ഷൻ കീപ്പ് ചെയ്യുന്നവരുണ്ടായില്ലേ? ജസ്റ്റ് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവര്. ഇതൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒരു പാർട്ടി, എന്തെങ്കിലും വീട്ടിൽ ചെറുതായിട്ടൊരു പാർട്ടി നടത്താനൊക്കെ താല്പര്യം, ഈ ഒരു വൈബുള്ള ആൾക്കാരാണ് ഈ ഒരു രീതിയിൽ വരുന്നത്. അടുത്തത് നോക്കുകയാണെങ്കിൽ സ്പിരിച്വൽ ഇന്റിമസി. സ്പിരിച്വൽ ഇന്റിമസി എന്ന് പറയുമ്പോൾ ഈ സ്പിരിച്വലും റിലീജിയസും വേറെ വേറെ തന്നെയാണ്. പക്ഷേ സ്പിരിച്വൽ ഇന്റിമസി പറയുമ്പോൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് നമുക്ക് കുറച്ചുകൂടി സ്പിരിച്വൽ ആക്ടിവിറ്റീസിലായിരിക്കും നമുക്കൊന്ന് കണക്റ്റ് ആവാൻ പറ്റുന്നത്. ഒപ്പരം ഈ ഒരു സ്പിരിച്വൽ വേയിൽ യാത്ര ചെയ്യുന്നവരുണ്ടാവും, തീർത്ഥാടനത്തിന് പോകുന്നവർ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് സിയാറത്തിന് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ധ്യാനം കൂടാൻ പോകുന്നവരെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ആ ഒരു വേയിൽ ഒന്നുകൂടി കണക്റ്റ് ആവുന്നവർ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഈ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു ഒത്തുകൂടലോ മറ്റോ നടത്താൻ ആ ഒരു രീതിയിൽ കണക്റ്റ് ആവുന്ന ആൾക്കാരും നമുക്കിടയിൽ കാണാൻ പറ്റുന്നതാണ്.
ഇനി ഇതൊന്നും അല്ലാതെ വേറെ കുറച്ച് ഇന്റിമസിയുടെ ടൈപ്സ് കൂടി ഉണ്ട്. അതായത് ക്രിയേറ്റീവ് ഇന്റിമസി, കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ഒന്ന് അടുപ്പം സൃഷ്ടിക്കുന്നവരോ മറ്റോ ആയിരിക്കും ഈ ഒരു ടൈപ്പിൽ വരുന്നത്. അതല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇന്റിമസി, സോഷ്യലി ഒന്നുകൂടെ കണക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സെയിം ഫ്രണ്ട് സർക്കിളായിരിക്കും അവർക്ക് ഉണ്ടാവുക. ആ ഒരു രീതിയിലൊക്കെ ഒന്നുകൂടി കണക്റ്റ് ആവാൻ പറ്റുന്നവരായിരിക്കും ഈ ഒരു ടൈപ്പിൽ വരുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ എസ്തെറ്റിക് ഇന്റിമസി, ഒരേ ലെവലിൽ അല്ലെങ്കിൽ ഒരേ ലൈക്സും ഡിസ്ലൈക്സും ഒക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇനിയിപ്പോൾ നമുക്ക് ഇതാണ് മെയിൻ ടൈപ്സിൽ വരുന്ന ഇന്റിമസിയുടെ മെയിൻ ടൈപ്സ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു കല്യാണത്തിന് മുന്നേ അല്ലെങ്കിൽ ഇതിപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും നമുക്ക് സംസാരിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ എല്ലാ റിലേഷൻഷിപ്പിലും തരുന്നതാണ്. നമ്മുടെ പാരൻസ് ആണെങ്കിലും അതിന് മുന്നേ ചെറിയൊരു സമയം നമുക്ക് തരുന്നതാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് അവരുമായിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒന്ന് രണ്ട് വേസിലൂടെയെങ്കിലും തൻ്റെ പാർട്ട്ണറുമായിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ള കാര്യം നമുക്കൊന്ന് മാരേജിന് മുന്നേ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബോണ്ട് ഒന്നുകൂടിയൊക്കെ നമുക്കൊന്ന് കൂട്ടാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം നമ്മളിപ്പോൾ എത്ര രീതിയിൽ നമ്മുടെ പാർട്ട്ണറുമായിട്ട് ഇതിൽ കണക്റ്റഡ് ആണ് എന്നുള്ളത്. അതിപ്പോൾ എത്രത്തോളം കൂടുന്നോ നമുക്ക് അത്രത്തോളം നല്ലതാണെന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ മെയിനായിട്ട് ഇന്റിമസി എന്താണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇന്റിമസി എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻറ്റ് എന്നൊന്ന് നമുക്ക് നോക്കാം. അതായത് ഇന്റിമസി നമുക്ക് ഒന്നുകൂടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒന്നുകൂടെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും ഒന്നുകൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഇന്റിമസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യാതെ നമ്മുടെ പാർട്ട്ണറുമായിട്ടൊന്നുകൂടി ഇമോഷണലി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. കൂടാതെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു ഇന്റിമസി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും നോക്കാം. മെയിനായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്ന വഴിയാണെന്ന് പറയാം. അവരുമായിട്ട് സംസാരിക്കാം. അവർ സംസാരിക്കുന്ന സമയത്ത് അവരൊരു നോൺ ജഡ്ജ്മെൻ്റലായിട്ട് കേൾക്കാം. ക്രിട്ടിസൈസ് ചെയ്യാനൊന്നും നിൽക്കാതെ കുറച്ചുകൂടി അപ്രിഷ്യേറ്റ് ഒക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്നുകൂടി എഫെക്ഷൻസ് ഒക്കെ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് അവരെ കേൾക്കാൻ ശ്രമിക്കാം. അവരെ കേൾക്കാൻ ശ്രമിക്കുമ്പം അവർ മാത്രം പറയാ എന്നായി പോവരുത്. നമ്മൾ നമ്മളെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഒരു ടൈമിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇന്റിമസി എന്ന് പറയുമ്പം ആ ഒരു ഫിസിക്കൽ ക്ലോസ്നെസ് മാത്രമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞ് ഓപ്പണായിട്ട് സംസാരിക്കാനും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും ഫീലിങ്സൊക്കെ ഷെയർ ചെയ്യാനും എല്ലാം പറ്റുന്ന നമ്മുടെ മനസ്സുകൾ തമ്മിലുള്ളൊരു കണക്ഷൻ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ലെവലാണ് നമ്മുടെ ഇന്റിമസിയിൽ വരുന്നത്. ഇതിൻ്റെ കുറവുകൊണ്ട് തന്നെ പല റിലേഷൻഷിപ്പിലും നമ്മുടെ പാർട്ട്ണറിന് ഒരു ലോൺലിനെസ്സോ അല്ലെങ്കിൽ ഒരു ആബ്സെൻറ്റ്നെസ്സോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ മാക്സിമം പാർട്ട്ണറുമായിട്ട് കണക്റ്റ് ആവാൻ നോക്കുക. അതിനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ ട്രസ്റ്റ് ചെയ്ത് ഓപ്പണായിട്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം.
ഇനി ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.